नमस्ते सम्रति वार्ता श्रूयंद प्रवाचक डॉक्टर मारार्जी श्वः एप्रिल मासस्य त्रिंशत् दिने बुधवासरे अक्षय तृतीया नाम महोत्सव आभारतम् आचरिष्यति वैशाख मासस्य शुक्लपक्ष तृतीया दिनमेव अक्षय तृतीया अथवा अखतीज नाम्ना लोकेषु विख्यातः अस्ति അസ്ൻ ദിന കിയമാണം സത്കർമ്മഫലം നശ്യത്തി പ്രബല വിശ്വാസ അതി തന്നെ ദരിദ്രു കാനധർമാദീനി ഏകവർഷം യാവൃഷു പുണ്യരുപേണ ലഭന്തി വിശ്വാസം അതി വിഭാ അവതാരോർ പരശുരാമബലഭദ്രവതാരോ ജനനം അന്നപൂർണേശ്വരീദ്യവതാരം മഹാലക്ഷ്മ്യാ അനുഗ്രഹമർഷണ ദിനം ച അസ്ൻ ദിനതി കൈരളിയം ബ്രാഹ്മണഗൃഹേഷു ബ്രാഹ്മണ സ്ത്രിയ ത്രം പാദുഗം യി ചാമരം ധനം ചെ ജലപി നിർവഹിക്ക ഗുരുവായുർ ചോറ്റാണിക്ക ഇതര മഹാമന്തിരേഷു ബഹുവിശേഷത അക്ഷയതൃതീയം ആചരതി ഹിന്ദുധർമ്മവത് ജൈനധർമ്മവിശ്വാസിനൃതീയദി സോത്സാഹം ആചരതി അസ്ൻ വർഷ എപ്രിൽ മാസത്തിനെ ബുധവാസരെ അക്ഷയതൃതീയദിനം ആഗതി പ്രഭാ പഞ്ചദാംശ ഏകചത്വാരിംശത് സമയാദാരഭ്യ മധ്യേ ദാം അശ്ത് അക്ഷയതൃതീയ ആചരണമുഹൂർ സമയ എന്താ സുർണ കംസ്യ മൃത് പാത്രം കാംസ്യപാ ചർശ്വര അക്ഷയതൃതീയദിനം ആവഹത്തി വിശ്വാസം പ്രസിദ്ധചരിത്രകധ്യായ ശ്രീ എം ജി എസ് നാരായണൻ മഹോദയ പഞ്ചവിശ്ത്തരസഹസ്രതമവർഷമാസായ ഷഡ്വിംശതിർജ്യസഹജോ ദ്നവതി വയസി ദിവത സുദീർഘകളെ കോഴിക്കോട് സർവകലാശ ചരിത്രവിഭാഗ അധ്യക്ഷ പദവീം സഹ അലങ്കൃത ഭാരത ആഭ്യന്തര അതപ്പരം ച വിസിറ്റിംഗ് പ്രൊഫസർ സ്വസ്യ ചരിത്ര പ്രാഗൽഭ്യം സഹ സഹകൃത ആസീത് കേരള ആധാര ശിലാഹ ജാതിധർമ്മ ജാതിധർമ്മനിരപേക്ഷത प्रजातन्त्रं साम्यवादं च पेरिमल्स् आफ़् केरला भारतचरित्रपरिचयं साहित्यापराधः इति बहूनां कृतीनां रचयिता सः साहित्यसम्बन्धीनां बहुप्रबन्धानां रचयिता च आसीत् धन्यवादः